എതിരാളികളുടെ മൂട്ടിൽ തീയിടുക എന്ന് കേട്ടിട്ടുണ്ടോ? എന്നാൽ അതാണ് ഇന്നലെ rahul gandhi ചെയ്തത്. ലോക്സഭയിൽ കഴിഞ്ഞ ദിവസം രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ച തുടങ്ങിയിരുന്നു. ആ നന്ദി പ്രമേയ ചർച്ചയിൽ മൂന്നാമതായിട്ട് പ്രസംഗിച്ചത് rahul ഗാന്ധിയാണ്. ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവാണ് rahul gandhi. Rahul gandhi സംസാരിക്കുന്നതിന് തൊട്ടു മുൻപ് സംസാരിച്ചത് ഭരണപക്ഷത്തു നിന്നുള്ള യുവ എം പി ആയിട്ടുള്ള തേജസ്വി സൂര്യയാണ്. അദ്ദേഹം കർണാടകയിലെ ബംഗളൂരു സൗത്തിൽ നിന്നുള്ള എം പിയാണ്. തന്റെ പ്രസംഗത്തിൽ അദ്ദേഹം കോൺഗ്രസിനെതിരെ കോൺഗ്രസിന്റെ രാജ്യസ്നേഹവും ഒക്കെ തന്നെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വലിയ വിമർശനങ്ങൾ ഉന്നയിച്ചു. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഉണ്ടായിരുന്ന യു പി എ സർക്കാരിന്റെ കാലത്ത് രാഷ്ട്രപതിമാർ അവതരിപ്പിച്ച നയപ്രഖ്യാപനത്തിലൊന്നും തന്നെ രാജ്യത്തിന്റെ സംസ്കാരത്തെക്കുറിച്ചോ രാജ്യസ്നേഹത്തെക്കുറിച്ചോ ഒന്നും തന്നെ പ്രതിപാദിച്ചിരുന്നില്ല. ഇത് നോക്കൂ, ഞങ്ങളാണ് ആദ്യമായിട്ട് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്, ഞങ്ങൾക്കാണ് രാജ്യസ്നേഹത്തിന്റെ അട്ടിപ്പേർ അവകാശം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തേജസ്വി സൂര്യ പ്രസംഗം നടത്തിയത്. അതിന് പിന്നാലെയാണ് congress നേതാവ് rahul gandhi പ്രസംഗിക്കാൻ എഴുന്നേറ്റത്. അദ്ദേഹത്തിന്റെ ഊഴമായിരുന്നു. അദ്ദേഹം പ്രസംഗം തുടങ്ങിയത് തന്നെ ഇതിനൊന്നും താൻ ഇതൊന്നും താൻ പറയാൻ ഉദ്ദേശിച്ചിരുന്നതല്ല, പക്ഷേ ഇത്തരത്തിൽ കോൺഗ്രസിന്റെ ദേശസ്നേഹത്തെ ഒക്കെ തന്നെ ചോദ്യം ചെയ്യുമ്പോൾ അതിന് മറുപടി കൊടുക്കാതിരിക്കാനാകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അദ്ദേഹം ഒരു പേര് പറഞ്ഞു. എം എം നരവനെ എന്ന പേരാണ് അദ്ദേഹം പറഞ്ഞത്. അത് പറഞ്ഞു തീർന്നപ്പോൾ തന്നെ ഭരണപക്ഷത്തു നിന്നും ബഹളം തുടങ്ങി. rahul ഗാന്ധിയുടെ പ്രസംഗം തടസ്സപ്പെടുത്താൻ തുടങ്ങി. ഭരണപക്ഷത്തു നിന്നും എഴുന്നേറ്റ് ആ തടസ്സപ്പെടുത്താൻ നോക്കിയത് മറ്റാരുമല്ല, കേന്ദ്ര പ്രതിരോധ മന്ത്രി കൂടിയായിട്ടുള്ള rajnath singh ആയിരുന്നു. അദ്ദേഹം ആ ഇക്കാര്യം പറയാൻ അനുവദിക്കില്ല, rahul gandhi ആ സഭാചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ട് സംസാരിക്കുന്നെന്ന് പറഞ്ഞിട്ട് വലിയ പ്രശ്നങ്ങൾ ഉയർത്തി. തുടർന്ന് ആ ഒരുപക്ഷെ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള വലിയ രീതിയിലുള്ള നാടകീയ സംഭവങ്ങൾക്കാണ് ഇന്നലെ ലോക്സഭ സാക്ഷ്യം വഹിച്ചത്. എന്താണ് rahul gandhi പറയാൻ ഉദ്ദേശിച്ചത് എന്നതിലേക്ക് നമുക്കൊന്ന് വരാം. rahul gandhi പറയാൻ ഉദ്ദേശിച്ച കാര്യം എം എം നരവനെ എന്ന മുകുന്ദ് മനോജ് നരവനെ എന്ന മുൻ കരസേനാ മേധാവിയുടെ ഒരു ഓർമ്മ കുറിപ്പാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയായ ഫോർ സ്റ്റാർസ് ഓഫ് ഡെസ്റ്റിനി എന്ന് പറയുന്ന പുസ്തകത്തിലെ ചില പരാമർശങ്ങളാണ് rahul gandhi ഉന്നയിക്കാൻ ശ്രമിച്ചത്. അതിനെയാണ് ഭരണപക്ഷം തടസ്സപ്പെടുത്തിയത്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ, രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ വരെ ഇന്ത്യയുടെ കരസേനാ മേധാവിയായിരുന്നു മുകുന്ദ് മനോജ് നരവനെ. ആ കാലഘട്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് മാസത്തിൽ കിഴക്കൻ ലഡാക്കിലെ പ്രദേശത്ത് ചൈനയുടെ കടന്നുകയറ്റമുണ്ടായത്. ചൈനയുടെ ചൈനീസ് സൈന്യത്തിന്റെ ടാങ്കറുകളൊക്കെ തന്നെ ഒരു രാത്രിയിൽ അങ്ങോട്ട് ഇന്ത്യൻ പ്രദേശത്തേക്ക് കയറി വരികയാണ്. അത് സംബന്ധിച്ച് ഇന്ത്യയുടെ കരസേനയുടെ നോർത്ത് കമാൻഡായിട്ടുള്ള ആൾക്ക് അത് സംബന്ധിച്ചൊരു ഫോൺ കോൾ ലഭിക്കുന്നു. ആ വിവരം അറിഞ്ഞ ഉടൻ തന്നെ നോർത്ത് കമാൻഡ് തൻ്റെ മേധാവിയായിട്ടുള്ള കരസേന മേധാവി നരവനെയെ ഇക്കാര്യം അറിയിക്കുന്നു. നരവനെ ഇത് സർക്കാരിനെ അറിയിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. പ്രതിരോധ മന്ത്രിയെയും പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും ഉൾപ്പെടെയുള്ള എല്ലാവരെയും വിളിച്ച് ഇക്കാര്യങ്ങൾ ഇങ്ങനെ അറിയിക്കുന്നു. ഏതാണ്ട് ഇന്ത്യയുടെ അതിർത്തിക്ക് ഏതാണ്ട് നൂറ് മീറ്റർ അടുത്തായിട്ട് ഈ പറയുന്ന ചൈനീസ് സൈന്യം ടാങ്കറുകളുമായിട്ട് എത്തിയിരിക്കുകയാണ് എന്ന് സർക്കാരിനെ അറിയിക്കുകയാണ്. കാരണം അത്തരമൊരു സാഹചര്യത്തിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുമുള്ള തീരുമാനമുണ്ടാകണം, രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു നയമുണ്ടാകണം. അത്തരമൊരു തീരുമാനമെടുത്ത് സൈന്യത്തിന് നിർദ്ദേശം കൊടുക്കണം, നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ഇക്കാര്യങ്ങൾ ഈ പറയുന്ന പ്രധാനമന്ത്രിയെയും പ്രതിരോധ മന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും എല്ലാം ധരിപ്പിച്ച് മണിക്കൂറുകളോളം തനിക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഒരു തീരുമാനം അറിയാൻ വേണ്ടിയിട്ട് തനിക്ക് കാത്തിരിക്കേണ്ടി വന്നു. ഏറ്റവും ഒടുവിൽ പ്രതിരോധ മന്ത്രാലയത്തിന്റെ ഭാഗത്തു നിന്നും നിങ്ങൾ സൈന്യത്തിന് ശരിയെന്ന് തോന്നുന്നത് ചെയ്യൂ എന്നൊരു മറുപടിയാണ് ലഭിച്ചത്. അതായത് അതിന്റെ ഉത്തരവാദിത്തം മുഴുവൻ സൈന്യത്തിന് മേൽ വയ്ക്കുന്ന ഒരു സമീപനമാണെന്ന് പ്രതിരോധ മന്ത്രിയായിരുന്ന rajnath singh സ്വീകരിച്ചത് എന്ന് എം എം നരവനെ തന്റെ ആ ആത്മകഥയിൽ പറയുന്നുണ്ട്. അത് പറയാനാണ് rahul gandhi ശ്രമിച്ചത്. ഒപ്പം തന്നെ ചൈന പലപ്പോഴും അതിർത്തിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും അതിർത്തിയിൽ ഇന്ത്യയുടെ ഭാഗങ്ങളിൽ കയ്യേറുകയും ഒക്കെ ചെയ്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അക്കാര്യങ്ങളൊക്കെ തന്നെ പറയാനാണ് rahul gandhi ശ്രമിച്ചത്. അതായത് ഈ പറയുന്ന രാജ്യസ്നേഹത്തിന്റെ അട്ടിപ്പേറവകാശം ഉണ്ട് എന്ന് പറയുന്ന BJP, എപ്പോഴും രാജ്യസ്നേഹത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന, എല്ലാവരെയും രാജ്യദ്രോഹികളായിട്ട്, തങ്ങളുടെ രാജ്യസ്നേഹത്തെ അംഗീകരിക്കാത്ത എല്ലാവരെയും രാജ്യദ്രോഹികളാക്കി മാറ്റുന്ന BJP അവരുടെ തനി നിറം തുറന്നു കാട്ടാനാണ് rahul gandhi ഇന്നലെ ലോക്സഭയിൽ ശ്രമിച്ചത്. എന്നാൽ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, പ്രതിപക്ഷത്ത് നിന്നും പ്രതിപക്ഷത്തിന്റെ ആ നീക്കത്തെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിന്റെ നീക്കത്തെ എതിർപക്ഷത്ത് നിന്നും തുടർച്ചയായിട്ട് തടസ്സപ്പെടുത്തുന്നു. സാധാരണഗതിയിൽ ഭരണപക്ഷത്ത് നിന്നും എം പിമാരും ഒക്കെയാണ് ഇത്തരത്തിൽ തടസ്സപ്പെടുത്തേണ്ടതെങ്കിൽ ഇന്നലെ പ്രധാന നേതാക്കൾ തന്നെ, അതായത് പ്രതിരോധ മന്ത്രിയും ആഭ്യന്തരമന്ത്രി amit shah യും ഉൾപ്പെടെയുള്ളവർ തുടർച്ചയായിട്ട് rahul gandhi യുടെ പ്രസംഗം തടസ്സപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. rahul gandhi എപ്പോഴൊക്കെ പ്രസംഗിക്കാൻ അവസരം കിട്ടിയോ അപ്പോഴൊക്കെ തന്നെ അദ്ദേഹം എണീറ്റ് ഇക്കാര്യമാണ് പറയാൻ തുടങ്ങിയത്. എന്നാൽ ഓരോ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് amit shahയൊക്കെ തന്നെ പൊട്ടിത്തെറിച്ചുകൊണ്ട് rahul gandhiക്കെതിരെ rahul gandhi യുടെ ഈ നീക്കം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് സ്പീക്കർക്ക് നിർദ്ദേശം കൊടുക്കുന്നു. സ്പീക്കർ അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പലതവണ rahul gandhi യുടെ മൈക്ക് ഓഫ് ചെയ്തു. എന്നാൽ പ്രതിപക്ഷ നിര ഒന്നടങ്കം rahul gandhiക്ക് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ളവർ rahul gandhiക്ക് പൂർണ്ണ പിന്തുണയുമായിട്ട് രംഗത്ത് വന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ തടസ്സപ്പെടുത്തിയാൽ അടുത്ത ദിവസം പ്രധാനമന്ത്രി narendra modi യുടെ പ്രസംഗത്തെ, മറുപടി പ്രസംഗത്തെ തങ്ങളും തടസ്സപ്പെടുത്തും, അങ്ങനെ സംസാരിക്കാൻ അനുവദിക്കത്തില്ല എന്ന മുന്നറിയിപ്പ് പോലും കെ സി വേണുഗോപാൽ കൊടുത്തു. എന്തായാലും rahul gandhi ഇക്കാര്യങ്ങളൊക്കെ തന്നെ പറയാൻ ശ്രമിച്ചത് അദ്ദേഹത്തെ പറയാൻ അനുവദിച്ചില്ല. അപ്പോൾ rahul gandhi ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ ഈ ചെയ്യുന്നത്? ലോക്സഭാ പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ താൻ ഒരു പുസ്തകത്തിന്റെ പറഞ്ഞ കാര്യങ്ങളാണ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ rajnath singh പറയുന്നത് ആ പുസ്തകം പ്രകാശനം ചെയ്തിട്ടേ ഇല്ല, അതിന് ആധികാരികതയില്ല, അത്തരത്തിൽ ആധികാരികതയില്ലാത്ത കാര്യങ്ങളൊന്നും തന്നെ മറ്റു പുസ്തകങ്ങളിലെ കാര്യങ്ങളൊന്നും തന്നെ സഭയിൽ പറയാൻ കഴിയില്ല എന്നാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാത്തത് എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം നരവനെക്ക് അനുമതി കൊടുത്തിട്ടില്ല എന്നതാണ്. രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് തുടക്കത്തിൽ ഈ പുസ്തകം പുറത്തിറങ്ങുമെന്നാണ് ഏവരും പ്രതീക്ഷിച്ചിരുന്നത്. അതിന് മുന്നോടിയായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട് വിവാദങ്ങൾ ഉയർന്നിരുന്നു. കാരണം അഗ്നിവീർ പദ്ധതിയുമായി ഉൾപ്പെടെയുള്ള പദ്ധതിയുടെ വിശകലനം ഉൾപ്പെടെ പല കാര്യങ്ങളും ഈ നരവനെ ഇതിനകത്ത് തുറന്നെഴുതുന്നുണ്ട്. അതൊക്കെ തന്നെ കേന്ദ്ര സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന പല കാര്യങ്ങളുമാണ്. അതുകൊണ്ട് തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങേണ്ട പുസ്തകത്തിന് ഇന്നുവരെയും കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം അനുമതി കൊടുക്കാത്തത്, പ്രസിദ്ധീകരണത്തിന് അനുമതി കൊടുക്കാത്തത്. അതാണ് rahul gandhi ചൂണ്ടിക്കാട്ടിയത്. നിങ്ങൾ ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചില്ല എന്ന് പറയുന്നു, അതിന് പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ അതിന് അനുമതി കൊടുക്കാത്തതാണ്. എന്തുകൊണ്ട് നിങ്ങൾ അനുമതി കൊടുക്കുന്നില്ല എന്ന ചോദ്യമാണ് അവിടെ ഉയരുന്നത്. പ്രധാനമന്ത്രി narendra modi അവിടെ ഇരിപ്പുണ്ട്, തൻ്റെ സീറ്റിൽ ഇരിപ്പുണ്ട്. അദ്ദേഹം കമ എന്നൊരക്ഷരം മിണ്ടുന്നില്ല. ആഭ്യന്തരമന്ത്രിയും പ്രതിരോധ മന്ത്രിയും തുടർച്ചയായിട്ട് rahul gandhi തടസ്സപ്പെടുത്തുന്നു. ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ വിഷയത്തെ നിസ്സാരവൽക്കരിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഒരു തരത്തിലും ആ പരാമർശങ്ങൾ സഭയിൽ ഉയർത്താൻ അനുവദിക്കില്ല, പറയാൻ അനുവദിക്കില്ല എന്ന ഒരു ശാഠ്യത്തോടു കൂടിയാണ് ഇന്നലെ ഭരണപക്ഷം നിലപാട് സ്വീകരിച്ചത്. അത് അവരെ തുറന്നു കാട്ടുന്ന ഒരു സംഭവമായിട്ട് മാറി എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. എന്തുകൊണ്ടാണ് എം എം നരവനെയുടെ പുസ്തകത്തെ അവർ ഭയക്കുന്നത്? പുസ്തകം പ്രസിദ്ധീകരിച്ചില്ല എന്നത് യാഥാർത്ഥ്യം, അത് കേന്ദ്ര സർക്കാരിന്റെ അനുമതി കിട്ടാത്തത് കൊണ്ടാണ്. പക്ഷേ അത്തരമൊരു പുസ്തകം ഉദ്ധരിച്ചുകൊണ്ട് കാരവൻ മാഗസിൻ ഈ മാസം തന്നെ, കഴിഞ്ഞ മാസം തന്നെ ചില ലേഖനങ്ങൾ എഴുതിയിരുന്നു. അതിനകത്താണ് ഇക്കാര്യങ്ങൾ വിശദമായിട്ട് പറയുന്നത്. ആ ദിവസം രാത്രിയിൽ നോർത്തേൺ കമാൻഡിന് ഫോൺ കോൾ വരുന്നതും അദ്ദേഹം അത് തൻ്റെ ഉന്നത ഉദ്യോഗസ്ഥനായിട്ടുള്ള സൈനിക മേ കരസേന മേധാവിയെ അറിയിക്കുകയും അദ്ദേഹം അതിനുള്ള നീക്കങ്ങൾ നടത്തുകയും ചെയ്തതും ഒക്കെ തന്നെ ആ ലേഖനത്തിൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ തന്നെ പുറത്തു പറഞ്ഞാൽ എന്താണ് പ്രശ്നം? തങ്ങളുടെ ഭാഗത്ത് ഒളിക്കാനൊന്നുമില്ലെങ്കിൽ BJP എന്തിന് അതിനെ ഭയപ്പെടുന്നു? ഈ പറയുന്ന രാജ്യസ്നേഹം, രാജ്യസ്നേഹികളെന്ന് സ്വയം അവകാശപ്പെടുന്നവർ, രാജ്യസുരക്ഷയെക്കുറിച്ച് വളരെയധികം വാചാലരാകുന്നവർ, അത്തരമുള്ള അത്തരത്തിലുള്ള നിലപാടുകളുള്ള ഒരു പാർട്ടി എന്തുകൊണ്ട് ആ വിഷയങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്നില്ല? അതിനെ അവർ ഭയക്കുന്നു. നരവനെയുടെ ആ പുസ്തകത്തിലെ പരാമർശങ്ങളെ എന്തുകൊണ്ട് ഭയക്കുന്നു? പ്രത്യേകിച്ച് പ്രതിരോധ മന്ത്രി rajnath singh, അദ്ദേഹമാണ് ഇന്നലെ കൂടുതൽ പ്രശ്നങ്ങളുമായിട്ട് രംഗത്ത് വന്ന് rahul gandhi തുടർച്ചയായിട്ട് തടസ്സപ്പെടുത്തിയത് rajnath singh ആണ്. അപ്പോൾ rajnath സിംഗിന് എന്തൊക്കെയോ ഒളിക്കാനുണ്ട്, ഈ കാര്യങ്ങളൊക്കെ പുറത്തു വന്നാൽ തനിക്കത് പന്തികേടാകുമെന്ന ഉറച്ച ബോധ്യം rajnath സിംഗിനുണ്ട് എന്ന കാര്യത്തിൽ രണ്ടഭിപ്രായമില്ല. എന്തായാലും ഇന്നലെ BJP യെ സംബന്ധിച്ച് അത്ര ശുഭകരമായ ഒരു ദിനമായിരുന്നില്ല ലോക്സഭയിൽ. BJP യെ തുറന്നു കാട്ടുകയായിരുന്നു rahul gandhi ചെയ്തത്. congress ഇന്റെ രാജ്യസ്നേഹത്തെ ചോദ്യം ചെയ്യുന്നവര്, രാജ്യ congress ഇനെ രാജ്യസ്നേഹം പഠിപ്പിക്കാൻ വരുന്നവർക്ക് എന്താണ് രാജ്യത്തോടുള്ള കൂറ് എന്നത് തുറന്നു കാട്ടുന്ന ഒരു നടപടിയായിരുന്നു ഇന്നലെ rahul gandhi സഭയിൽ സ്വീകരിച്ചത്. നമുക്കറിയാം, ഈ പറയുന്ന പ്രധാനമന്ത്രി ഓരോ ഘട്ടത്തിലും ലോക്സഭയിൽ പ്രസംഗിക്കുമ്പോൾ നെഹ്റുവിൻ്റെ കാലം മുതൽ അവരെ വിമർശിക്കുകയും അത്ര അന്ന് മുതലുള്ള കാര്യങ്ങളെ എടുത്തിട്ട് വിമർശിക്കുകയും അവരെ പരിഹസിക്കുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ സ്പീക്കർ പറയുന്നത് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മാത്രമേ സഭയിൽ പ്രസംഗിക്കാവൂ എന്നാണ്. അപ്പോൾ ഒരു ഘട്ടത്തിൽ rahul gandhi ചോദിക്കുന്നുണ്ട്, ഈ ചൈന പാകിസ്ഥാൻ എന്ന് പോലും പറയാൻ പറ്റില്ലേ, നയപ്രഖ്യാപന പ്രസംഗത്തിന് മറുപടി പറയുമ്പോൾ അത് പറയാൻ പറ്റില്ലേ? ഒപ്പം തന്നെ തേജസ്വി സൂര്യ ഉന്നയിച്ച congress ഇനെതിരെ ഉന്നയിച്ച രാജ്യസ്നേഹത്തെക്കുറിച്ചുള്ള വിമർശനങ്ങൾക്ക് അതിന് മറുപടി പറയാൻ തനിക്ക് അവകാശമില്ലേ എന്ന ചോദ്യമാണ് rahul gandhi ഉയർത്തിയത്. എന്തായാലും ഇന്നലത്തെ ദിനം ലോക്സഭയിൽ rahul gandhi കസറി എന്ന് പറഞ്ഞാൽ അതിന് തർക്കമുണ്ടാകില്ല. BJP ക്കാര് ഈ വാലിന് തീ പിടിച്ചവരെ പോലെ ഓടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. അങ്ങനെ ഇന്നലെ രാഹുൽ ലോക്സഭയിൽ ഹീറോയായി മാറുന്ന കാഴ്ച ഇന്ത്യ മുഴുവൻ കണ്ടു എന്നതാണ് യാഥാർത്ഥ്യം.